അവർ ഈ വേനൽക്കാലം ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ അതോറിറ്റി കുറച്ച് മുൻകരുതൽ എടുക്കണമായിരുന്നു. അതിൻ്റെ ഒരു വീഴ്ച ഉണ്ടെന്ന് തോന്നുന്നു. അതിന് വിശദമായിട്ട് നമ്മൾ പരിശോധിച്ചിട്ട് അതിൻ്റെ ആപ്റ്റായിട്ടുള്ള കാര്യം പറയാൻ പറ്റും.
കുളത്തൂപ്പുഴ കണ്ടൻചിറ ഓയിൽ ഫാം എസ്റ്റേറ്റിൽ വൻ തീപിടുത്തം. ഏരൂർ ഓയിൽ ഫാം എസ്റ്റേറ്റ് പരിധിയിൽ വരുന്ന കണ്ടൻചിറ എസ്റ്റേറ്റിലാണ് തീപിടുത്തമുണ്ടായത്. ഏക്കർ കണക്കിന് വരുന്ന എണ്ണപ്പനയാണ് തീപിടുത്തത്തിൽ പൂർണ്ണമായും കത്തിനശിച്ചത്. പുനലൂരിൽ നിന്നും കടയ്ക്കൽ നിന്നുമുള്ള 3 യൂണിറ്റ് ഫയർഫോഴ്സ് സംഘം ഒരുമിച്ചെത്തി തീ അണച്ചിട്ടും അണയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. തീപിടുത്തത്തെ തുടർന്ന് എണ്ണപ്പനയുടെ മുകൾ ഭാഗം വരെയും തീപിടിച്ച് കത്തിനശിക്കുന്ന സാഹചര്യമാണ് നിലവിൽ കാണാൻ കഴിയുന്നത്. കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റ് എത്തിയാൽ മാത്രമേ തീ പൂർണ്ണമായും അണയ്ക്കാൻ കഴിയുകയുള്ളൂ. തീപിടുത്തമുണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലുകൾ ഒന്നും തന്നെ ഓയിൽ ഫാം അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നില്ലെന്ന് ആളുകൾ പറയപ്പെടുന്നു. എന്നാൽ തീ കത്തിച്ചതാണെന്നുള്ള ആരോപണവും ഓയിൽ ഫാം ജീവനക്കാർ പറയുന്നുണ്ട്.
ഇതിൻ്റെ നമ്മളിത് രാവിലെ ഉച്ച സമയത്താണ് ഇത് തീ പിടിച്ചത്. തീ പിടിച്ചത് ആ ഭാഗത്തു നിന്നാണ് തീ പിടിച്ചു വന്നത്.
കാര്യങ്ങൾ വലിയ തോതിൽ നിയന്ത്രണ വിധേയമാകാൻ സാർ,
ആ ഭാഗത്തേക്ക് നമുക്ക് വണ്ടി ആക്സസ് ഇല്ലായിരുന്നു. അതാണ് ഏറ്റവും വലിയ പ്രശ്നമായത്.
ഇപ്പൊ തീ താഴ്ഭാഗത്തേക്കും കൂടെ പടരുന്ന ഒരു അവസ്ഥ.
ആ പടർന്ന അതിപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ആ സൈഡ് ഈ സൈഡ് കവറായി. ഇവിടെ നമ്മൾ കറക്റ്റായിട്ട് തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. ഇനി ആ ഭാഗമാണുള്ളത്. അവിടെ മറ്റു വണ്ടികൾ ഇപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് അവിടെ വർക്ക് ചെയ്യും.
അപ്പൊ ഇതിന്റെ ചുറ്റിലും ഫയർഫോഴ്സ് ഉണ്ട്.
ഉണ്ട് 2-3 യൂണിറ്റ് എല്ലാ സ്ഥലങ്ങളിലും നിരീക്ഷിച്ച് നിൽക്കുകയാണ്.
സാർ, ഏകദേശം എത്രത്തോളം കത്തിക്കാണും? എത്ര ഏക്കറോളം?
ഏക്കറേജിനെ കുറിച്ച് എനിക്ക് ഇപ്പോൾ അറിഞ്ഞുകൂടാ. കാരണം ഇതിന്റെ അതോറിറ്റിക്ക് അറിയാം ഇത് മൊത്തം എത്ര ഏക്കറുണ്ട്. ഇതിപ്പോൾ ആ ഭാഗത്തു നിന്നാണ് തീ വന്നേക്കണം. അങ്ങോട്ട് നമ്മളെ വണ്ടി ആക്സസ്, വണ്ടിക്ക് ചെല്ലാനുള്ള വഴിയില്ലാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം തുടക്കത്തിലായത്.
ഇത്തരത്തിലുള്ള ഒരു
ഉച്ച സമയത്താണ് തീ പിടിച്ചെന്നും പറഞ്ഞ് ഇവിടെ മെസ്സേജ് വന്നത്. അന്നേരം തന്നെ നമ്മൾ യൂണിറ്റുകൾ ഇവിടെ വന്നു. അങ്ങോട്ട് നമുക്ക് കടന്നു ചെല്ലാൻ വഴിയില്ലാത്തതായിരുന്നു ഏറ്റവും വലിയ വെല്ലുവിളി. അതാണ് തീ ഇത്രയും നീണ്ടുപോയത് ഇതിൻ്റെ നിയന്ത്രണ വിധേയമാക്കാനായിട്ട്. ഇപ്പോൾ ഏകദേശം നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. ഇനി പൂർണ്ണമായിട്ടും നമ്മൾ തീ അണയ്ക്കണവരെ ഇവിടെ ഫയർ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
സാറേ, എത്ര യൂണിറ്റോളം വർക്ക് ചെയ്യുന്നുണ്ട്?
ഇപ്പോൾ നമ്മുടെ 3 യൂണിറ്റാണ്. പുനലൂർ കടക്കൽ നിലയത്തിൽ നിന്നുള്ള 3 യൂണിറ്റ് വണ്ടികളാണ് ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നാട്ടുകാരുടെ സഹായം വളരെയധികം ഉണ്ടായിരുന്നു. ഈ പ്ലാന്റേഷനിലെ ജീവനക്കാരും നാട്ടുകാരും ഒപ്പം നമ്മളോടൊപ്പം ഉണ്ട്.
സാറേ, ഇതൊരു കത്തിച്ചാണെന്ന് മറ്റു ചില വീഴ്ചകളൊക്കെ പറയുന്നുണ്ട്.
അത് അങ്ങനെ ആരോപണങ്ങൾ പറയുന്നുണ്ട്. അതിൻ്റെ വ്യക്തമായിട്ടുള്ള കാരണം നമുക്ക് അറിഞ്ഞൂടാ. ഇപ്പം നമ്മൾ ഫയർ ഫൈറ്റിങ്ങിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഇതിൻ്റെ തീയുടെ ഉറവിടം എന്താണെന്ന് ഇനി നമ്മൾ അന്വേഷണത്തിലെ കണ്ടെത്താം.
സാറേ, ഈ വാഹനങ്ങൾ കയറി വരാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു പറയുന്നത്.
അത് അങ്ങനെ ആദ്യം തീ പിടിച്ച സെക്ടറിലോട്ട് വലിയ വാഹനം യഥേഷ്ടം കടന്നു ചെല്ലാൻ പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഏറ്റവും വലിയ വെല്ലുവിളിയായി പോയത്. അപ്പം നമ്മളത്
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together we build the heart of your family's future.